മഹാനായ മഹത് വ്യക്തിക്ക് തലചായ്ക്കാനാണ് ഈ 1,11,000 രൂപ എന്റെയും നിങ്ങളുടെയും നികുതി പണത്തിൽ നിന്ന് അങ്ങ് മുടക്കിയത് എന്നുള്ള ഒരു സിമ്പിൾ ചോദ്യമാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ഗസ്റ്റ് ഹൗസിലേക്ക് വേണ്ടി, ഗസ്റ്റ് ഹൗസിലേക്കുള്ള മിസ്ലേനിയസ് സാധനം മേടിക്കാൻ വേണ്ടി മുടക്കിയ പണം അത് മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കട്ടിൽ കിടക്കുന്നു എന്ന് പറഞ്ഞ് എത്രയോ ഇമേജുകൾ പ്രചരിപ്പിക്കുന്നു.
വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ചർച്ച ചെയ്യാതെ വ്യക്തനിക്ഷേപം നടത്തുക എന്നുള്ളത് ദാ ഇപ്പോൾ അഡ്വക്കേറ്റ് KS Arunkumar ചൂണ്ടിക്കാണിച്ചതാണ്. മുഖ്യമന്ത്രിയുടെ ചിത്രം വെച്ചുകൊണ്ട് അദ്ദേഹം സ്വർണ്ണക്കട്ടിലിൽ കിടന്നുറങ്ങുന്നതിന്റെ AI generated images ഉണ്ടാക്കിക്കൊണ്ട് ഒരു ഉറക്കത്തിന് 1 ലക്ഷം രൂപ എന്നുള്ള പ്രചാരണം നടത്തുക എന്ന് പറയുന്നത് എത്ര ദുഷ്ടലാക്കോട് കൂടിയുള്ളതാണ്. ഇങ്ങനെയാണോ രാഷ്ട്രീയം പറയുക?
ഒന്നാമത്തെ കാര്യം, രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞു പോകേണ്ടതുണ്ട്. ഒന്ന്, അദ്ദേഹം ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ ആദ്യം ചോദിച്ച ചോദ്യമായിരുന്നു എന്നുള്ളത് ആദ്യം താങ്കൾ മനസ്സിലാക്കണം. എന്താണ് ഞാൻ പറഞ്ഞത്? ഇതിനകത്ത് ഈ ഓഡിറ്റ് റിപ്പോർട്ടിലെ അനക്ഷർ 1-ൽ ഐറ്റം ലിസ്റ്റിലെ പാർട്ട് കെ, അതിനകത്ത് B3 എന്ന് പറയുന്ന കോളമുണ്ട്. ആ കോളത്തിലെ കണക്കിതാണ്: bed, family cot mattress pillow with cover full set, quantity 1, rate 1 lakh, GST അടക്കം 1,11,365. ഇനി അരുൺകുമാർ പറഞ്ഞാൽ മതി, അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നടന്ന പരിപാടിയാണ്. ഈ ഒരു ദിവസത്തെ പരിപാടിയിൽ ഏത് മഹാനായ മഹത് വ്യക്തിക്ക് തലചായ്ക്കാനാണ് ഈ 1,11,000 രൂപ എന്റെയും നിങ്ങളുടെയും നികുതി പണത്തിൽ നിന്ന് അങ്ങ് മുടക്കിയത് എന്നുള്ള ഒരു സിമ്പിൾ ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. അതിന് ക്യാപ്റ്റനാണോ കാരണഭൂതനാണോ അതോ മറ്റു വല്ലവർക്കും ആണോ എന്നുള്ള ചോദ്യമാണ് ഞാൻ ആദ്യം ചോദിച്ചത്. ആരുടെ ദേഹം ഒന്ന് വിശ്രമിപ്പിക്കാനാണ് 1,11,000 രൂപ ഇവിടുത്തെ പാവപ്പെട്ടവന്റെ പണത്തിൽ നിന്ന് മുടക്കിയതെന്നാ ചോദ്യം. ആ ചോദ്യം ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ലെങ്കിൽ പറയണ്ടേ, വ്യക്തമാക്കണ്ടേ, ഇന്ന ആൾക്ക് കിടക്കാനാണ് മേടിച്ചതെന്നൊക്കെ പറഞ്ഞാൽ മതി. ഇനി മുഖ്യമന്ത്രിക്കല്ലേ, വാസവനാണെങ്കിൽ വാസവൻ എന്ന് പറഞ്ഞാൽ മതി.
ഇല്ലാത്ത കാര്യത്തിന് മുഖ്യമന്ത്രിക്കാണോ എന്നും അദ്ദേഹത്തിന്റെ AI ജനറേറ്റഡ് ഇമേജും വെച്ചാണോ ചോദിക്കേണ്ടത്?
ഇനി അതല്ല വേറെ ആളാണെങ്കിൽ വേറെ ആളെന്ന് പറഞ്ഞാൽ മതി.
സംശയമുണ്ടെങ്കിൽ ആർക്കാണെന്ന് വ്യക്തമാക്കണമെന്ന് ഈ ചർച്ചയിൽ പറയുന്നത് പോലെയല്ലേ ചോദിക്കേണ്ടത്?
അല്ല, അവിടെ വന്ന ഏറ്റവും വലിയ, അല്ല, ഇത് അങ്ങനെ തന്നെയാണെന്നേ ചോദിക്കണേ. ഏതായാലും ഇവരെ സംബന്ധിച്ചിടത്തോളം ക്യാപ്റ്റനും കാരണഭൂതനും കഴിഞ്ഞിട്ടേ വേറെ ഒരാളുള്ളൂ.
അതൊരു അര മിനിറ്റ്,
അപ്പോ 1,11,000 രൂപയുടെ കട്ടിലിൽ വാസവൻ കിടന്നിട്ട് മുഖ്യമന്ത്രി കിടക്കുമെന്നൊന്നും വിശ്വസിക്കാനുള്ള വലിയ മഹത്വ മനസ്കതയൊന്നും ഞങ്ങൾക്കില്ല. എന്തോ ആയിക്കോട്ടെ, അവരങ്ങ് പറഞ്ഞാൽ മതി ആർക്ക് വേണ്ടിയിട്ടാണ് അത് മുടക്കിയത് എന്നങ്ങ് പറഞ്ഞാൽ
KS Arunkumar അങ്ങനെ ഒരു
അതൊരു അര മിനിറ്റ്.
മതി. ഒന്നാമത്തെ കാര്യം.
ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ KS Arunkumar 30 സെക്കൻഡ് ചോദിക്കുന്നുണ്ട്.
ഇനി രണ്ട്,
അരുൺകുമാർ,
ഇതിൽ 4/11/2025 തന്നെ ഇതേ ദേവസ്വം കമ്മീഷണറും സ്പെഷ്യൽ കമ്മീഷണറും ഹൈക്കോടതിയിൽ കൊടുത്ത പാർട്ട് കെ എന്ന തലക്കെട്ടില് furniture and miscellaneous items for existing office complex and guest house. ആ ഗസ്റ്റ് ഹൗസിൽ കട്ടിലാകാം, കിടക്കയാകാം, അതുപോലെ സോഫ സെറ്റ് ആകാം, മറ്റു മിസ്ലേനിയസ് ഐറ്റത്തിന് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള തുക അത് ആ ദേവസ്വത്തിന്റെ സ്വത്തായിട്ട് മാറുന്നു. അത് ഗസ്റ്റ് ഹൗസിൽ ആരൊക്കെ താമസിക്കുന്നത്? സുപ്രീം കോടതി ജഡ്ജോ, മന്ത്രിമാരോ, അതുപോലെ MP-മാരോ, കേന്ദ്രമന്ത്രിയോ, കേന്ദ്ര പ്രതിപക്ഷ നേതാവോ, രാഹുൽ ഗാന്ധിയോ, ആര് വന്നാലും
സാർ, ഈ
ആഗോള അയ്യപ്പ സംഗമത്തിന്
താമസിക്കുന്ന ഗസ്റ്റ്
അയ്യപ്പ
ഇവരാരും വന്നില്ലല്ലോ.
ഹൗസിലേക്ക്
സംഗമത്തിന് വേണ്ടിയിട്ട്,
ഇത് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ചെലവല്ലേ?
1,11,000 രൂപയുടെ മിസ്ലേനിയസ് ഐറ്റം മേടിച്ചാൽ
ഗസ്റ്റ് ഹൗസ് നവീകരിക്കാൻ ദേവസ്വം ബോർഡിന് വേറെ ഫണ്ടില്ലേ അരുൺകുമാറെ?
ആഗോള അയ്യപ്പ സംഗമത്തിന് മേടിച്ചതിന്റെ കണക്കാണ് ഓഡിറ്റ് റിപ്പോർട്ട്.
അല്ലല്ല, ഇത് ഗസ്റ്റ് ഹൗസിലേക്കാ. അല്ല, ഇത് ഇല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ആർക്ക് കിടക്കാനാണ്?
അല്ലല്ല, ഇത് ഗസ്റ്റ് ഹൗസിലേക്ക്.
ഏത് മഹാമനസ്കന്
ഗസ്റ്റ് ഹൗസ്
ആഗോള
കിടക്കാനാണ്
നവീകരിക്കാൻ ദേവസ്വത്തിന്
അയ്യപ്പ
അതുകൂടെ ചോദിച്ചോളൂ
ഫണ്ടുണ്ടെങ്കിൽ എടുത്ത് ചെലവാക്കണം.
സംഗമത്തിലാണെങ്കിൽ പോലും ഗസ്റ്റ് ഹൗസിൽ ആരും താമസിക്കില്ല. അല്ല അല്ല അല്ല, ഗസ്റ്റ് ഹൗസിലേക്ക് വേണ്ടി, ഗസ്റ്റ് ഹൗസിലേക്കുള്ള മിസ്ലേനിയസ് സാധനം മേടിക്കാൻ വേണ്ടി മുടക്കിയ പണം അത് മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കട്ടിൽ കിടക്കുന്നു എന്ന് പറഞ്ഞ് എത്രയോ ഇമേജുകൾ പ്രചരിപ്പിക്കുന്നു. ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർ തന്നെയാണ് പ്രചരിപ്പിക്കുന്നത്.
സാർ.
അല്ല, അത്
ആഗോള അയ്യപ്പ
ഇവർക്ക് സഖാവ് പിണറായി വിജയനെ
ചോദിക്കാവുന്നതാണ്.
സംഗമത്തിന്റെ
പക്ഷേ
ആക്രമിക്കാൻ കിട്ടുന്ന അവസരം,
കണക്കാണ് ഓഡിറ്റ് റിപ്പോർട്ടായി
ഗസ്റ്റ് ഹൗസ് നവീകരിക്കാൻ ആഗോള അയ്യപ്പ
അതിനെന്ത്
ഹൈക്കോടതിയിൽ
സംഗമത്തിന്റെ
കള്ളം, വ്യാജം.
വന്നിരിക്കുന്നത്.
ഹെഡിൽ പണം വേണമെന്നൊക്കെ വാശി പിടിക്കരുത് കേട്ടോ.
എന്നിട്ട് എന്തിയാ മറുപടി പറയാത്തെ? എന്നിട്ട് എന്തിയാ മറുപടി പറയാത്തെ? അല്ല അല്ല, ഇവിടെ ഗസ്റ്റ് ഹൗസിലേക്ക് ഒരു പ്രോപ്പർട്ടി മേടിച്ചാൽ അത് ദേവസ്വം ബോർഡിന്റെ സ്വത്താണ്. ആരും ഇത് കഴിയുമ്പോൾ കൊണ്ടുപോകുകയല്ല, അത് അവിടെ തന്നെ കിടക്കുകയാണ്.
അത് ദേവസ്വം ബോർഡിന്റെ ഫണ്ട് ചെലവാക്കണം. ആഗോള അയ്യപ്പ സംഗമത്തിന് സ്പോൺസർഷിപ്പ് വഴി കണ്ടെത്തിയ പണം അതിന് ചെലവാക്കാമോ?
ഇതെല്ലാം 4:11 അല്ല, 4:11 തന്നെ അല്ല അല്ല, 4:11 തന്നെ ഇത് ഹൈക്കോടതിയിൽ ഇതേ ദേവസ്വം കമ്മീഷണർ തന്നെ കൊടുത്ത് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
ആഗോള അയ്യപ്പ സംഗമവും ഈ ഗസ്റ്റ് ഹൗസ് നവീകരണവും തമ്മിൽ എന്താണ് ബന്ധം സാർ? ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിലാണ്.
ഇതൊക്കെ ബാലിശമായിട്ടുള്ള വാദങ്ങൾ ഉന്നയിച്ച്, ആ കോൺക്രീറ്റ് കൊടിമരത്തിന് ചെതലരിച്ചു എന്ന് പറഞ്ഞതും
എല്ലാം ബാലിശമാണല്ലോ.
എന്ത് ബാലിശ, എന്ത് എനിക്ക് മനസ്സിലാവണില്ല.
ആ കോൺക്രീറ്റ് കൊടിമരത്തിന് ചെതലരിച്ചതും 2 കോടി രൂപ തന്ത്രി ഇട്ടത് കാണാതെ പോയതും അത് ആന്റോ ആന്റണി 2 കോടി രൂപ മേടിച്ചുകൊണ്ട് പോയതും അത് വാർത്തയാക്കരുത്.
അത് ഇവര് ഒന്ന് സഖാക്കന്മാർക്ക് മാത്രമാണ് ഈ കണക്കൊക്കെ ബാലിശമായിട്ട് തോന്നുന്നത്. ഞാൻ
ആന്റോ ആന്റണി 2 കോടി രൂപ മേടിച്ചുകൊണ്ട് പോയതും തന്ത്രി ഇട്ട് 2 കോടി കാണാതെ പോയതും അതൊന്നും ആരും ചർച്ചയാക്കരുത്. അതൊരു മാധ്യമങ്ങൾക്കും ചർച്ചയാക്കരുത്. അതുകൊണ്ട് ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ഇതൊക്കെ 17/2 തന്നെ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ ബോധ്യപ്പെടുത്തുമ്പോ കുമിള പൊട്ടുന്നത് പോലെ ഇത് പൊട്ടിപ്പോയിക്കോളും.
ശരി, എന്നാ ഞാനൊരു ചോദ്യം ഇപ്പൊ അത് ചോദിച്ചോണ്ട് ഞാൻ ചോദിക്കുകയാണ്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു സെക്കൻഡ്. അല്ല, ഇത് എന്റെ അവസരമാണല്ലോ, എന്റെ അവസരമാണല്ലോ, എന്റെ അവസരമാണല്ലോ. ഞാൻ ചോദിക്കട്ടെ ഒരു ചോദ്യം. അതായത് തന്ത്രി 2 കോടി രൂപ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ ഇട്ടുവെന്നും ആ പണം ആന്റോ ആന്റണി എടുത്തു എന്നുള്ള ഒരു ആരോപണം ഇന്ന് CPM ഉണ്ടോ ഇല്ലയോ?
അതൊക്കെ പൊതുസമൂഹത്തിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. തന്ത്രി ഇട്ടു എന്നും അത് പലതവണ ആ സ്ഥാപനം റെയ്ഡ് ചെയ്ത വിജിലൻസിനും അതുപോലെ തന്നെ സ്പെഷ്യൽ അന്വേഷണ കമ്മീഷനും ഉണ്ട്.
CPM അത് ഉണ്ടോ ഇല്ലയോ?
അത് ഇട്ടു എന്നുള്ളത് കൃത്യമായി ഹൈക്കോടതിയിൽ തന്നെ അതിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായി വന്നിട്ടുണ്ട്.
മണ്ടത്തരം പറയരുത്. തന്ത്രി ആ സ്ഥാപനത്തിൽ പണം ഇട്ടു എന്നൊരു രേഖയില്ല.
അത് എന്തിനാ CPM നിഷേധിക്കണതിനാ?
നിങ്ങളുടെ അന്വേഷണ സംഘം കണ്ടെത്തിയതാ.
മണ്ടത്തരല്ല.
ഉദയഭാനും വാല് മുറിഞ്ഞ് ഓടിയ കാര്യ പറയുന്നേ.
ഞങ്ങളുടെ അന്വേഷണ സംഘമല്ല, ഹൈക്കോടതിയുടെ അന്വേഷണ സംഘം.
മാനനഷ്ട കേസ് ഉദയഭാനുവിനെതിരെയുണ്ട്.
എന്തിയെ ഇപ്പൊ ഞങ്ങളുടെ അന്വേഷണ സംഘം ഏതെങ്ങനെയാ?
ഉദയഭാനു വാല് മുറിഞ്ഞ് ഓടിയ കേസായി പറയുന്നേ. മണ്ടത്തരം പറയല്ലേ അരുൺകുമാറെ.
ഹൈക്കോടതിയുടെ അന്വേഷണ സംഘം, ഹൈക്കോടതി വെച്ച അന്വേഷണ സംഘം.
ഒരുമാതിരി മടയത്തരം വന്നൊരു ചാനൽ ചർച്ച പറയാൻ കൊള്ളാം.
ആന്റോ ആന്റണി സമ്മതിച്ചല്ലോ ഞാൻ മേടിച്ചു എന്ന്.
അത് മറ്റൊരു സ്ഥാപനത്തിലാണ് തന്ത്രി ഇട്ടത് എന്നുള്ള തെളിവടക്കം പുറത്തു വന്നു.
ആന്റോ ആന്റണി സമ്മതിച്ചല്ലോ. അപ്പൊ നിങ്ങൾക്ക് പറയാം മടയത്തരം, നിങ്ങൾക്ക് പറയാം മണ്ടത്തരം, അത് ആങ്കർ കേൾക്കൂല.
മടയത്തരം പറയരുത്.
ഞാൻ പറയുമ്പോ അത് ആങ്കർ
അല്ല,
അല്ല, ഞാൻ
കേൾക്കും
നിങ്ങൾ അങ്ങോട്ടും
വെല്ലുവിളിക്കുന്നു അരുൺകുമാറിനെ, ഞാൻ
കണ്ടോ? അത് മടയത്തരായിക്കോട്ടെ
ഇങ്ങോട്ടും ബാലിശവും മണ്ടത്തരവും ഒക്കെ പറഞ്ഞാൽ ഞാൻ എന്ത്
വെല്ലുവിളിക്കുന്നു.
മണ്ടത്തരായിക്കോട്ടെ.
ചെയ്യാനാ? നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട
അരുൺകുമാർ എന്ന് പറയുന്ന അഡ്വക്കേറ്റിനെ ഞാൻ
ആന്റോ ആന്റണി പത്രസമ്മേളനം നടത്തി
സംഘടനകളുടെ പ്രതിനിധികളാണ്.
വെല്ലുവിളിക്കുന്നു.
നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനമില്ലെങ്കിൽ
പ്രഖ്യാപിച്ചു.
തണ്ടലുണ്ടെങ്കിൽ അതൊന്ന്
ഞാൻ ഇരുന്ന്
അല്ല, നിങ്ങളൊന്നും ചെയ്യണ്ട,
തെളിയിച്ചു കാണിക്കാമോ?
അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനം
നിങ്ങളൊന്നും ചെയ്യണ്ട.
അരുൺകുമാർ എന്ന്
നിങ്ങൾ
തിരിച്ചു വാങ്ങി തരാൻ പറ്റുമോ?
പറയുന്ന ഒരു അഡ്വക്കേറ്റ് ആണെങ്കിൽ അതൊന്ന് തെളിയിച്ചു തരാമോ?
അല്ല അല്ല, ഞാൻ നിങ്ങളിൽ നിന്ന് ഇതൊന്നും പ്രതീക്ഷിക്കണില്ല.
ഉദയഭാനു പറഞ്ഞ ആരോപണം ഉണ്ട് എന്ന് അരുൺകുമാർ എന്ന അഡ്വക്കേറ്റ് വെല്ലുവിളിക്കുന്നു ഞാൻ.
ഞങ്ങൾ നിങ്ങളിൽ നിന്ന് ഇതൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
തെളിയിച്ചു തരാമോ?
ആന്റോ ആന്റണി പത്രസമ്മേളനം നടത്തി പറഞ്ഞു ഞാൻ മേടിച്ചു, പൈസ തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു.
തെളിയിച്ചു തരാമോ? തെളിയിച്ചു തരാമോ? തെളിയിക്കാം. ഉദയഭാനു പോലും പിറകിട്ട് പോയ ആരോപണമാണ് അരുൺകുമാർ ഇപ്പൊ ഇവിടെ വന്ന് പറയുന്നത്.
ആന്റോ ആന്റണി പത്രസമ്മേളനം നടത്തിയത് എനിക്ക് തെളിയിക്കാൻ പറ്റില്ല. അത് നിങ്ങളുടെ തമ്മിലുള്ള കാര്യം. അത് KC വേണുഗോപാലും ആന്റോ ആന്റണിയും അടൂർ പ്രകാശും തമ്മിലുള്ള കാര്യം അവർ തെളിയിക്കട്ടെ.
നിങ്ങൾ മണ്ടത്തരം പറയരുത്. ഉദയഭാനു തന്നെ പിൻവലിച്ചു, അത് പോട്ടെ, അത് മറ്റൊരു വിഷയം.
എനിക്ക് ഏതായാലും അവർ പറഞ്ഞ കാര്യം തെളിയിക്കാനുള്ള ശേഷിയൊന്നുമില്ല.
ഞാൻ ഈ വിഷയത്തിട്ട് വരട്ടെ.
അപ്പൊ മുഖ്യധാരയിൽ നിന്ന്
മറ്റൊരു വിഷയം ഞാൻ പറയട്ടെ,
ശരി ശരി, അല്ല അബിൻ പെട്ടെന്ന് വേണം, എനിക്ക് ശ്രീ
അത് മാറ്റണം. അല്ല, അതും
അല്ല ഞാൻ
മധുവിലേക്ക് പോകേണ്ടതുണ്ട്, പെട്ടെന്ന്.
വിഷയമാണ്, അതും വിഷയമാണ്.
പറയട്ടെ, ഞാൻ എന്റെ പോയിന്റ് ക്ലിയർ ആയിട്ട്. ഒന്ന്, ഇനി അരുൺകുമാർ സംസാരിക്കുമ്പോൾ ഞാനും സംസാരിക്കും, അത് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ഒന്ന്, ആന്റോ ആന്റണിയുടെ വിഷയം ഇവിടെ പറഞ്ഞതുകൊണ്ട് പറയാം. ആ വിഷയത്തിൽ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ തന്ത്രി പണം ഇട്ടിട്ടില്ല എന്ന് ഇവിടെ പ്രസ്താവിച്ച ഏജൻസി എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തെ ക്രൈംബ്രാഞ്ച് തന്നെയാണ്. ദേശീയ ED പറഞ്ഞതാണ്. ആ തന്ത്രി ഇട്ട പൈസ ഏതോ കുന്നത്തുപറമ്പ് ഫിനാൻസിലാണ് എന്ന് ഇവരുടെ ഏജൻസി കണ്ടെത്തിയതാണ്. അത് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഉദയഭാനു ആ ആരോപണത്തിൽ നിന്ന് പിന്നോട്ട് പോയത്. അതാണ് അതിന്റെ വസ്തുത. അത് അവിടെ നിൽക്കട്ടെ. ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടെ ഈ പ്രിയപ്പെട്ട അരുൺകുമാർ ഈ IIICക്ക് കിഫ്ബിയുടെ ഏതാണ്ട് ഒരു അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അവാർഡിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ അരുൺകുമാറെ. ആ അവാർഡിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ.
അല്ല, ഇനി ചോദ്യത്തിനും പറച്ചിലും നേരെ വിട്ടല്ലോ, എനിക്ക് ഒരു അതിഥിയിലേക്ക് കൂടി പോകേണ്ടതുണ്ട്.
സെന്റർ ഫോർ എക്സലൻസ് പറഞ്ഞ കിഫ്ബി കൊടുക്കുന്ന അവാർഡാണോ? അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് മാധു, ഒരു സെക്കൻഡ് മാധു, ഒരു സെക്കൻഡ് പോലെ.
കിഫ്ബിയുടെ
സെന്റർ ഫോർ എക്സലൻസ് എന്ന് പറഞ്ഞാൽ കിഫ്ബി കൊടുക്കുന്ന അവാർഡല്ല, മണ്ടത്തരം പറയരുത്.
ഞാൻ പോവൊന്നും വേണ്ട, ഞാൻ താങ്കൾക്ക് അയച്ചു തരാം.
സെന്റർ ഫോർ എക്സലൻസ് എന്ന് പറഞ്ഞാൽ ആ സ്ഥാപനം തുടങ്ങാൻ നേരത്ത് അങ്ങനെയാണ് അത് തുടങ്ങുന്നത്, അല്ലാതെ കിഫ്ബി കൊടുത്ത അവാർഡല്ല അത്.
കിഫ്ബിയുടെ എം പാനലിൽ ഉൾപ്പെട്ട കമ്പനി എന്നുള്ളത് ഞാൻ താങ്കൾക്ക് അയച്ചു തരാം.
മണ്ടത്തരം പറയരുത്.
ശരി ശ്രീ
കിഫ്ബി കൊടുത്ത അവാർഡല്ല,
താങ്കൾക്ക് എല്ലാം
ശരി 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 ശ്രീ
സെന്റർ ഫോർ എക്സലൻസ്.
സംശയമായിരിക്കും.
മധു മണിമല, അല്ല അവസാന
കാരണം ഇപ്പൊ
അതായത് ഈ
സമയമാണ്,
ആന്റോ ആന്റണിയുടെ പേര്
സ്കിൽഡ് ഡെവലപ്മെന്റിന്റെ
അദ്ദേഹത്തിന്റെ സമയമാണ്.
പറഞ്ഞുകൊണ്ട് എല്ലാം സംശയമായിരിക്കും.
സെന്റർ ഫോർ എക്സലൻസ് ആയി 2018 തുടങ്ങിയ സ്ഥാപനമാണത്. അങ്ങനെയാണ് അത് തുടങ്ങുന്നത്, അല്ലാതെ അവാർഡ് കൊടുത്തു തുടങ്ങിയതല്ല. മണ്ടത്തരം പറയരുത്. സെന്റർ ഫോർ എക്സലൻസ് ആയി സ്കിൽഡ് ഡെവലപ്മെന്റ് അക്കാദമിയുടെ 2018 തുടങ്ങിയതാണ് ഈ IIIC എന്ന് പറയുന്നത്, അല്ലാതെ അത് അവാർഡ് കൊടുത്തു തുടങ്ങിയതല്ല.
എം പാനലിൽ ഉൾപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവാർഡ് എന്നുള്ള വാക്ക് ആര് പറഞ്ഞു? അത്
ശരി ശരി
താങ്കൾ പറഞ്ഞു, ഇവിടെ
സമ്മതിച്ചല്ലോ, അത് സമ്മതിച്ചല്ലോ,
ശരി ശ്രീ മധു
പറഞ്ഞില്ലേ, മാധു
അത് മതി.
മണിമല, ഇപ്പൊ നോക്കൂ,
പറയട്ടെ,
താങ്കൾ അതെങ്കിലും സമ്മതിച്ചല്ലോ, അത്
രണ്ടാമതൊരു
കിഫ്ബിയുടെ അവാർഡ് കിട്ടിയ
മതി.
ഓഡിറ്റിങ്ങിന് കൂടി ദേവസ്വം ബോർഡ് ഒരുങ്ങുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
സ്ഥാപനമാണ് IIC എന്നല്ലേ താങ്കൾ പറഞ്ഞേ?
അങ്ങനെ രണ്ടാമതൊരു ഓഡിറ്റ് നടത്തി ഈ കണക്കൊക്കെ ഒപ്പിച്ചെന്ന് തന്നെയാണ് പറയുന്നത്. ഈ കണക്കൊക്കെ ഒപ്പിച്ച് കൊണ്ടുപോയി കോടതിയിൽ കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നമുക്ക് ആധികാരികമായ കണക്ക് കിട്ടിയാൽ മതിയല്ലോ.